എറണാകുളം കുറുപ്പുംപടിയിൽ അമ്മയുടെ ആൺ സുഹൃത്ത് പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ കുട്ടികളെ ശിശുക്ഷേമ സമിതിയുടെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. കുട്ടികൾ വീട്ടിൽ സുരക്ഷിതരല്ലെന്ന് ശിശുക്ഷേമ സമിതി വിലയിരുത്തലുണ്ടായി. അമ്മയ്ക്ക് പീഡനത്തെപ്പറ്റി അറിയാമെന്ന സംശയമുള്ളതിനാൽ അവർ വീട്ടിൽ സുരക്ഷിതരല്ലെന്നും ശിശുക്ഷേമ സമിതി പറഞ്ഞു. വിവരങ്ങളുമായി അശ്വതിയുണ്ട്. അശ്വതി, ഈ രണ്ടു വർഷത്തോളം ഈ കുട്ടികൾ പീഡനത്തിന് ഇരയായി, അത് തീർച്ചയായും അമ്മയുടെ അറിവോടെ കൂടിയായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അമ്മയെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമൊക്കെയുണ്ടോ? എങ്ങനെയാണ്?
ആ തീർച്ചയായും അമ്മയിലേക്ക് ചോദ്യം ചെയ്യൽ നീളും, വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് വർഷമായിട്ടും ഇത് അമ്മയ്ക്ക് ഇത് ഇത് സംബന്ധിച്ച സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നടക്കുന്നുണ്ട് എന്ന സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. അവർ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഇത് എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഈ വീട്ടിൽ, സ്വന്തം വീട്ടിൽ സുരക്ഷിതരല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി മാറ്റിയിരിക്കുന്നത്. വളരെ അതിക്രൂരമായിട്ട് ആണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നടന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഏകദേശം രണ്ട് വർഷത്തോളം ഈ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ ഇയാൾ പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഈ ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ മരിച്ചു പോയിരുന്നു. രോഗാവസ്ഥയിലായിരുന്ന സമയത്ത് അച്ഛനെ ആശുപത്രിയിൽ ഒക്കെ എത്തിക്കാൻ കൊണ്ടുവരുന്ന ടാക്സിയുടെ ഡ്രൈവറായിരുന്നു ഇയാൾ. അങ്ങനെയാണ് അമ്മയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചിരുന്നത്. ഈ കുട്ടികളുടെ വളർത്തച്ഛനാണ് എന്ന രീതിയിലാണ് ഇയാൾ മറ്റുള്ളവർക്ക് മുമ്പിലൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല, ഈ കുട്ടികളുടെ മൂത്ത കുട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റ് കുട്ടികളുടെ ഫോട്ടോകൾ കാണുകയും അവരുടെ അവരെ പരിചയപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടി ഇത്തരത്തിൽ അച്ഛനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കുട്ടിക്ക് എഴുതിയ കത്ത് അത് ആ സുഹൃത്തായ കുട്ടിയുടെ അമ്മ അധ്യാപികയാണ്, അവർക്ക് കാണാൻ ഇടവരികയും അങ്ങനെ അത് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പോലീസിന് ഈ വിഷയത്തിൽ സംശയം തോന്നിയാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയും ഈ ഒരു പീഡന വിവരം പുറത്തറിയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇയാൾ പോലീസ് കസ്റ്റഡിയിലാണ്. വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടാകും. കൂടുതൽ തെളിവുകൾ ഇന്നത്തെ ഒരു അന്വേഷണത്തിൽ കൂടുതൽ തെളിവുകൾ ഇത് സംബന്ധിച്ച് ലഭ്യമാകും. ഒപ്പം തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്ന കാര്യം കൂടി അതുകൂടി അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കൂടുതൽ ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വെറും പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് രണ്ട് വർഷത്തോളം പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നത് ഞെട്ടലോടെയാണ് കാണുന്നത്. മാത്രമല്ല, ഇയാളുടെ പശ്ചാത്തലം, ഇയാളുടെ ഇതിനു മുൻപുള്ള പശ്ചാത്തലങ്ങൾ, മറ്റ് കാര്യങ്ങൾ ഒക്കെ പരിശോധിക്കുകയും ചെയ്യും. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അതിൽ അമ്മ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ, സംശയത്തിന്റെ പരിധിയിൽ അമ്മ കൂടി ഉണ്ട് എന്നതാണ് ഈ പ്രശ്നത്തെ കൂടുതൽ ഗുരുതരമാക്കുന്നത്.